ഭക്തിയുടെയും ശരണമന്ത്രങ്ങളുടെയും പുണ്യഭൂമിയായ ശബരിമല ഇന്ന് വാർത്തകളിൽ നിറയുന്നത് ഭക്തരുടെ സന്തോഷത്തിലല്ല, മറിച്ച് അധികാരത്തിന്റെ തണലിൽ നടന്ന ഒരു കൊള്ളയുടെ കഥകൾ കൊണ്ടാണ്. കലിയുഗവരദന്റെ പൊന്നും പൊരുളും കവർന്നെടുത്തവർ ആര് എന്ന ചോദ്യത്തിന് കേരളം ഇന്ന് ഉത്തരം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് വിശ്വാസങ്ങളെ ചവിട്ടി മെതിക്കാൻ നോക്കിയ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടവും അതിന് ചൂട്ടുപിടിച്ച ദേവസ്വം ബോർഡുമാണെന്ന വിശ്വാസം എല്ലാവർക്കുമുണ്ട്. കൊള്ളയുടെ തുടക്കം എന്ന് പറയുന്നത്, അതായത് സ്വർണത്തെ ചെമ്പാക്കിയ മാജിക്കിന്റെ തുടക്കം. വിജയ് മല്യ ദാനം ചെയ്ത സ്വർണം ഉപയോഗിച്ച് ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹങ്ങളിൽ സ്വർണ്ണപ്പാളികൾ പൊതിയാൻ തീരുമാനിച്ചത് മുതലാണ് ഈ ചതി തുടങ്ങുന്നത്. ദേവസ്വം ബോർഡിന്റെ കണക്ക് പുസ്തകത്തിൽ സ്വർണമെന്ന് രേഖപ്പെടുത്തേണ്ട ഇടങ്ങളിൽ ബോധപൂർവം ചെമ്പ് എന്ന് തിരുത്തി എഴുതി. CPM party അംഗങ്ങൾ കൂടിയായ ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഈ തിരിമറിക്ക് ഒത്താശ ചെയ്തു. അതുപോലെ ഭക്തർ നൽകുന്ന കാണിക്കയുടെയും വഴിപാടുകളുടെയും കണക്കെടുപ്പ് മനഃപൂർവ്വം ഒഴിവാക്കി. ഒന്ന് നോക്കിയാൽ വിശ്വാസമില്ലാത്തവർ ക്ഷേത്രം ഭരിക്കരുത് എന്ന വിശ്വാസികളുടെ മുറവിളിയെ പുച്ഛിച്ചു തള്ളുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും സംഘവും ചെയ്തത്. ഈ കൊള്ള പുറത്തു വന്നപ്പോൾ ആദ്യം തന്നെ അത് നിഷേധിക്കാനാണ് മുഖ്യമന്ത്രി മുതിർന്നത്. വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും അത് വെറും പുകമറയായിരുന്നു. കുറ്റാരോപിതരായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരായ എ പത്മകുമാറിനും എൻ വാസുവിനും വേണ്ടി ഒരു തവണ പോലും ഒരു നടപടിയും മുഖ്യനോ അവരുടെ പാർട്ടിയോ എടുത്തിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ കൊള്ള പുറം ലോകത്തെ അറിയിക്കുന്നതിൽ കോൺഗ്രസ് പാർട്ടി വഹിച്ച പങ്ക് ചെറുതല്ല. കേവലം ഒരു രാഷ്ട്രീയ ആരോപണമെന്നതിലുപരി കോടിക്കണക്കിന് ഭക്തരുടെ വികാരത്തെയാണ് കോൺഗ്രസ് നെഞ്ചിലേറ്റിയത്. ഹൈക്കോടതിയിൽ കേസ് എത്തിക്കുന്നതിലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ, അതായത് SITയെ നിയമിക്കണമെന്ന് ആവശ്യപ്പെടുന്നതിലും കോൺഗ്രസ് അനുകൂല സംഘടനകൾ മുന്നിൽ നിന്നു. ഇന്ന് ED അന്വേഷണം ഇവിടം വരെ എത്തിയെങ്കിൽ അതിന് പിന്നിൽ കോൺഗ്രസ് നടത്തിയ നിയമ പോരാട്ടങ്ങളുടെ കരുത്തുണ്ട്. ഡി മണി എന്ന ഡയമണ്ട് മണിയുടെയും അന്താരാഷ്ട്ര പുരാവസ്തു മാഫിയയുടെയും പേരുകൾ ഇന്ന് പുറത്തു വരുമ്പോൾ അത് കേവലം ഒരു പ്രാദേശിക കവർച്ചയല്ലെന്ന് വ്യക്തമാകുന്നുമുണ്ട്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും സ്വർണം ഉരുക്കി ബെല്ലാരിയിലേക്ക് കടത്തിയപ്പോഴും ശബരിമലയിലെ പഞ്ചലോക വിഗ്രഹങ്ങൾ മാറ്റിയെന്ന വാർത്തകൾ വന്നപ്പോഴും മുഖ്യമന്ത്രി പുലർത്തിയ നിശബ്ദത ശരിക്കും കുറ്റകരമാണ് എന്ന് തന്നെ വേണം പറയാൻ. ഇങ്ങനെയാകുമ്പോൾ സ്വർണ്ണക്കടത്ത് കേസിൽ നേരത്തെ തന്നെ ആരോപണം നേരിട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ഈ ശബരിമല കൊള്ളയിൽ ബന്ധമുണ്ടോ എന്ന് ജനങ്ങൾ സംശയിക്കുന്നതിൽ തെറ്റ് പറയാൻ കഴിയില്ലല്ലോ. ശബരിമലയിലെ ആചാരങ്ങൾ തകർക്കാൻ ശ്രമിച്ചവർ തന്നെ ഒടുവിൽ അവിടുത്തെ സ്വർണം കവർന്നു എന്നതാണ് പറയപ്പെടുന്നത്. UDF ഭരണകാലത്ത് ശബരിമലയിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും സ്വർണ്ണ കവർച്ച തടയാൻ ഏർപ്പെടുത്തിയ ഇൻവെന്ററി സംവിധാനങ്ങളും ഈ സർക്കാർ അട്ടിമറിച്ചു എന്നതും നിലവിൽ സംസാര വിഷയമാണ്. എന്നാൽ വിശ്വാസ സംരക്ഷണത്തിനായി നിയമനിർമ്മാണം നടത്തുമെന്ന് കോൺഗ്രസ് ഉറച്ചു പറയുമ്പോൾ അത് ഭക്തർക്കുള്ള വലിയൊരു ഉറപ്പാണ്. സ്വർണം കവർന്ന ഓരോ പ്രതിയെയും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുന്നതുവരെ കോൺഗ്രസ് ഈ പോരാട്ടം തുടരും.